നിനക്കേ പി പി ജോർജിൻ്റെ മോളിലെ ജെസ്സി, അവളുമായിട്ട് ഇപ്പം ഇങ്ങനെ അടുപ്പമൊക്കെ ഉണ്ടോ? ഇല്ലേ?
അല്ല,
ഉണ്ടോ?
ഇല്ല.
എടാ ഉണ്ടോ ഇല്ലേ? ഏതെങ്കിലും ഒന്ന് പറ നീ.
ഉണ്ട്, പക്ഷെ ഇല്ല, അടുപ്പമില്ല.
ഇല്ല എന്നാ ഉണ്ടാക്കണം. ആ, ഇതൊരു പപ്പയ്ക്ക് മോനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയും.
പപ്പ ഒന്നും കൂടെ പറഞ്ഞാണ്.
എടാ, അതായത് നീ ആ ജെസ്സിയെ വീണ്ടും പ്രേമിക്കണം, ഒന്ന് കൂടുതൽ അടുക്കണം, എന്നിട്ട് അവളെ നീ കല്യാണം കഴിക്കണം.
പി പി ജോർജിൻ്റെ മോളെ ജെസ്സിയെ ഞാൻ പ്രേമിക്കണോ?
ആ, എന്താ താല്പര്യമില്ലേ?
എന്നിട്ട് താല്പര്യം
എടാ നിനക്ക് അവളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനല്ലേ?
ജീവനാണ്.
ആണല്ല? ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഏ നാ പിടിക്കേ, എന്നിട്ട് നീ കാര്യമായിട്ടൊന്ന് ആലോചിക്കേ.
ജെസ്സിയെ ഞാൻ കെട്ടണോ?
അതായത് നീ ജെസ്സിയെ കല്യാണം കഴിക്കണം, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നീ അടുത്ത് അവളുടെ അടുത്ത് അവതരിപ്പിക്കണം.
ആ,
അല്ല, കല്യാണം കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ താമസിക്കാമല്ലോ.
നമ്മളെ വീട്ടിലാ
ആ, നമ്മുടെ വീടല്ലടാ, നീ ധൈര്യമായിട്ടിരിക്കും, ഞാനുണ്ട് കൂടെ.
കഴിക്ക് കഴിക്ക്, ഇഷ്ടപ്പെട്ട സാധനമല്ലേ?
അതെ, കുറച്ച് ഓയിലുണ്ട്.
ടോമിനെ ഇതുവരെ കണ്ടില്ലല്ലോ, ഭയങ്കര ലേറ്റായി.
ആ, ഇപ്പൊ വരാന്ന് പറഞ്ഞാണല്ലോ.
ജെസ്സി.
ആ, ഇത് എവിടെ പോയി കിടക്കുവാ? എന്താ ലേറ്റ് ആയത്?
കാര്യമുണ്ട് പറയാം.
ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
അതെ,
എന്തൊക്കെയോ ഉണ്ടല്ലോ, പറ
എന്താ വല്ല ലോട്ടറി അടിച്ചാ?
ആ ലോട്ടറി അടിച്ച സുഖം.
പറ.
അതെ പറ.
ഞാൻ പറഞ്ഞോളാം, നീ ഒന്ന് എണീറ്റ് പോ.
ഓഹോ,
നീ ഇത് ചായ കുടിച്ചില്ലല്ലോ, ഇത് കഴിച്ചില്ലല്ലോ.
ആ,
ടോമി വൈരിക്കും. പോ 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 രണ്ടുപേർക്കുള്ളതായി.
ഒരു ദുഷ്ട കാര്യം കഴിഞ്ഞപ്പോ നമ്മൾ ഔട്ട്.
എൻ്റെ പെണ്ണെ ഒന്ന് എണീക്കടി നീ.
ആ ശരി, പോവാ.
ഓ, ഒരു കാര്യം പറയാൻ സമയം.
പിന്നെ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വരണം, അല്ലെങ്കിൽ അമൽ സാർ ഇങ്ങോട്ട് വരും.
ആ ശരി മാഡം.
ശരി.
വേഗം കാര്യം പറ, എന്തുവാ
ഒരു സന്തോഷ വാർത്തയാണ്.
എന്താന്ന് പറ.
പപ്പയില്ലേ പപ്പ, എൻ്റെ പപ്പ നമ്മളെ കല്യാണത്തിന് സമ്മതിച്ചു.
ആ ആ
ആ സമ്മതിച്ചെന്നാ.
സത്യാണോ? അയ്യോ, എന്ത് പറ്റി പെട്ടെന്ന് കല്യാണത്തിന് സമ്മതിക്കാൻ?
ഇന്നലെ പപ്പ എന്നെ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? സംസാരി ഞാൻ സംസാ ഞാൻ പോയി. ഞാൻ ഞാൻ കുറെ ടെൻഷൻ, എന്താണ് സംഭവം പറയാം പറയാം പറയാന്ന് പറഞ്ഞിട്ട് രാത്രിയായി. അപ്പം എനിക്ക് തോന്നുന്നു നിനക്ക് അവളോട്ട് വല്ല ബന്ധമുണ്ടോ? ഞാൻ ഞാൻ പെട്ടെന്ന് എന്തായിരിക്കും പറയണേ?
അയ്യോ,
ഞാൻ പറഞ്ഞു ഇല്ല. അപ്പം ഇല്ലേ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല. എടാ ഉണ്ടാ ഇല്ലേ? ഞാൻ പറഞ്ഞു ഇല്ല. ആ എന്നാ നീ ഉണ്ടാക്കണം, എന്നിട്ട് നീ അവളെ പ്രേമിക്കണം, എന്നിട്ട് കെട്ടണം.
ഏ അല്ല ടോമി, ഇനി പപ്പ വല്ലതും കഴിച്ചതിന്റെ പുറത്ത് പറഞ്ഞാണെങ്കിലോ?
ആ കഴിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടോ, അപ്പൊ അതിന്റെ പുറത്ത് പറഞ്ഞായിരിക്കുന്നേ.
അതല്ലെന്ന് ഞാൻ എന്നിട്ട് പപ്പ വളരെ വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, എന്നിട്ട് നിങ്ങളെ ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് അടുത്ത സംഭവം കൂടെ നീ കേട്ടോ.
ആ
എന്നിട്ട് പപ്പ പറയില്ലേ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ താമസിച്ചാൽ മതി വീട്ടിൽ.
എന്റെ കർത്താവേ, ഇതൊക്കെ ഞാൻ സ്വപ്നം കാണുന്നതാണോ?
അപ്പം ഞാൻ ഞാൻ ചോദിച്ചു, പപ്പ നമ്മുടെ വീട്ടിലാ ഇവിടെയാ എന്ന് ചോദിച്ചു.
ആ ആ
എടാ നമ്മുടെ വീട്ടിലാ, നിനക്ക് ഞാൻ ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. നിനക്ക് സന്തോഷമായ എന്നൊക്കെ ചോദിച്ചു.
അയ്യോ,
എന്നിട്ട് എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം ഞാൻ വിചാരിച്ചു നിന്നെ വിളിച്ച് പറയാം.
ആ
പിന്നെ വെച്ച് എനിക്കിത് പറയുമ്പോൾ നിൻ്റെ മുഖം എങ്ങനെ ഇരിക്കുന്നു നീ കാണണം, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
എനിക്ക് ഭയങ്കര സന്തോഷമായി, പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് രാവിലെ ആയപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷൻ കേട്ടാ.
ആ മാറ്റി പറയാന്നോ?
ആ എന്നിട്ട് ഞാൻ വീണ്ടും പപ്പ എടുത്ത് ചോദിച്ചു, പപ്പ ഇന്നലെ പറഞ്ഞ നീ അങ്ങ് പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് എന്നെ വീണ്ടും വളരെ കുറെ കൂടെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയുന്നു. ഞാൻ തറയിലാണോ എയറിലാണോ എനിക്കൊന്നും മനസ്സിലാവും.
അല്ല ടോമേ, ഇത്ര പെട്ടെന്ന് പപ്പ കല്യാണത്തിന് സമ്മതിക്കാൻ എന്താ കാര്യം?
എന്തോ കാര്യമുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ.
മമ്മിയോട് പറഞ്ഞോ?
മമ്മയടുത്തൊക്കെ പപ്പ പറഞ്ഞോളാന്ന് പറഞ്ഞു. ഇപ്പം തൽക്കാലം ആരും പറയണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ എവിടേക്കോ എനിക്കൊരു സമാധാനം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ പെട്ടെന്ന് പപ്പ അത്ര പെട്ടെന്ന് കല്യാണത്തിന് സമ്മതിക്കുന്നത് എനിക്ക് എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അല്ലേ, അതാണ് ആരൊക്കെ ഇല്ലെങ്കിലും ദൈവം നമ്മളോടാണ്. അതാണ് ലാസ്റ്റ് പപ്പയുടെ മനസ്സ് മാറിയത്. എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ പപ്പയുടെ ഞാൻ അത് എങ്ങനെ പറയുന്നത്, പപ്പയുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത്.
ആ എന്തായാലും അതിൽ നമുക്കൊരു ആശ്വാസമായല്ലോ.
അതെ, ഞാൻ ഇപ്പം പറയാൻ പോകുന്നതെന്നറിയാമോ, സംഭവങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ പപ്പയുടെ നീ അങ്ങ് പറ.
ടോമിന് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാലോ. ഈ ലോകത്ത് ആര് സമ്മതിച്ചാലും നമ്മുടെ തമ്മിലുള്ള കല്യാണത്തിന് എൻ്റെ പപ്പ സമ്മതിക്കത്തില്ല.
ആണ് ഞാൻ സമ്മതിച്ചു. പക്ഷെ അതുപോലെ ആയിരുന്നില്ല എൻ്റെ പപ്പയും. പപ്പ പെട്ടെന്ന് അങ്ങ് സമ്മതിച്ചില്ലേ? പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞ് നിൻ്റെ ഇഷ്ടമാണ് എനിക്ക് വലുതെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി.
പക്ഷെ ടോമേ, എൻ്റെ പപ്പയുടെ കാര്യം നിനക്കറിയാലോ. ആര് പോയി പപ്പ എടുത്ത് സംസാരിക്കും? നീ പോയി സംസാരിക്കോ? ഇല്ല, പപ്പ സമ്മതിക്കത്തില്ല. ടോമിനോട് അത്രയും ദേഷ്യമുണ്ട് പപ്പയ്ക്ക്.
അത് സാരമില്ല, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും എൻ്റെ പപ്പയ്ക്ക് നിൻ്റെ പപ്പയ്ക്ക് ഒരേ സ്വഭാവമാണ്. അപ്പം മിക്കവാറും സമ്മതിച്ചാലോ?
ട്രൈ ചെയ്ത് നോക്കാം. എന്നാലും ടോമിന്റെ പപ്പ ഇത്ര പെട്ടെന്ന് നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
പിന്നല്ലാതെ
കല്യാണം.
ഞാൻ അങ്ങ് ലൈറ്റായിട്ടാ. ഇനി എനിക്ക് കുറേ ഭാരം അങ്ങ് പോയി എൻ്റെ. ഞാൻ പപ്പടുത്ത് എങ്ങനെ പറയുമെന്ന് വിചാരിച്ചോണ്ടാണ്. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു.
ഡേയ്, എന്തായി നീ പോയിട്ട് അവളെ കണ്ട?
കണ്ട്
ആ, എന്നിട്ട്?
ആ അവളെ അപ്പം സമ്മതിക്കൂലെന്ന്.
നമ്മൾ ഇത്രയൊക്കെ ആലോചിച്ചിട്ട് തയ്യാറായിട്ട് പിന്നെ അവർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മതിച്ചാൽ എന്താണ് കുഴപ്പം?
അതല്ലേ അയാളെ സ്വഭാവം പപ്പയ്ക്ക് ഞാൻ പറഞ്ഞു തരണോ?
ഇനിയിപ്പോൾ എന്തോ ചെയ്യും, നമ്മളൊരു തീരുമാനം എടുത്തിട്ട് അവർ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞാൽ.
അത്
അല്ല, എന്നാൽ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരിട്ട് പോയി ജോർജിനോട് കാര്യം സംസാരിക്കാം. എന്താ?
പപ്പ പോയി ബി പി ജോലിൻ്റെ അടുത്ത് സംസാരിക്കാന്ന്.
ആ
വേറെ ജോലിയൊന്നും ഇല്ല, എന്നിട്ടാ പപ്പ ഇൻസൾട്ട് ചെയ്ത് വിടാൻ. അതൊന്നും വേണ്ട.
അതെ, ഒരപ്പന് മോനോട് പറയാൻ പറ്റുന്ന കാര്യമാണോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ നിന്നോടൊന്ന് ചോദിക്കുക, നീ വിളിച്ച അവൾ ഇറങ്ങി വരുവോടാ?
എന്ന് വെച്ചാൽ
അല്ല, ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പോൾ ഇതേ ഉള്ളു വഴി, നീ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരണം.
പപ്പ സീരിയസ് ആയിട്ട് പറയണോ?
പിന്നല്ലാതെ. എടേ, നീ നീ വിളിച്ച അവൾ വരുമെന്നുണ്ടെങ്കിൽ നീ വിളിച്ചിറക്കിക്കൊണ്ട് വരണം. പക്ഷേ തൽക്കാലം ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഒരു രണ്ട് ദിവസം വേറെ എവിടെയെങ്കിലും മാറി നിൽക്കണം. കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരും. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ, ഒന്നും പേടിക്കണ്ട. എന്ത്?
രണ്ടു ദിവസം മാറി നിന്നിട്ട് വിളിച്ചോണ്ട് വരാനോ?
ആ എടാ, ഞാനില്ലേ ഇവിടെ. അപ്പോഴേ നാളെ തന്നെ പോണം കേട്ടോ.
ഏ, നിങ്ങളെവിടെ പോണ വിശേഷം പറയണേ?
ആ അല്ല, അതെ, ഞാൻ ഇവിടെ ഒരു ബുള്ളറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, സിക്സ് ഫിഫ്റ്റി.
ഏ
ആണ് അമ്മ സത്യമായിട്ട്?
ആ ആന്ന്.
അമ്പോ കോളടിച്ചല്ലാടാ. ആ എന്താ പിന്നെ ഞാനും വരാം.
എന്തിന്? അത് നിനക്ക് ബുള്ളറ്റ് ഓടിക്കാൻ അറിയാമോ?
അതല്ല, ബുള്ളറ്റ് മേടിക്കണ എനിക്കും കാണാമല്ലോ.
അയ്യോ, അത് ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നത്, അപ്പൊ കണ്ടാ പോരെ. ഏയ്, ഇവൻ കുറെ നാളുകൊണ്ട് ആഗ്രഹം പറഞ്ഞല്ലേ, അപ്പൊ നാളെ തന്നെ പോയി കാണണം കേട്ടോ. ആ ഷോറൂമിൽ പോണ കാര്യം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
നിങ്ങളപ്പനും മോനും പോകാൻ.
ആ
എടാ അതൊക്കെ വിട്, നീ ഒന്ന് അടുക്കളയിലോട്ട് വന്നേ. അവിടെ രണ്ട് പാത്രം എടുത്ത് തന്നെ എൻ്റെ പെടലി വെട്ടിയിട്ട് എനിക്ക് കൈ ഇട്ട് വെച്ചെടുക്കാൻ പറ്റണം. നീ ഒന്ന് വന്നേ വേഗം, എന്നിട്ട് പോവാം.
ആ
അതൊക്കെ മതി, ബാ.
എന്നാ പിന്നെ
ആ ശരി.
ആ വേഗം വാ.
എന്റെ പൊന്നു ടോമെ, ടോമിന് തലയ്ക്ക് സുഖമില്ലേ?
വേറെ വഴിയില്ലാത്തോണ്ടല്ലേ?
വേറെ മാർഗമില്ലെന്ന് പറഞ്ഞ ടോമെ വീണ്ടും ഒളിച്ചോടുന്നൊക്കെ പറഞ്ഞ നാട്ടുകാർ കാണുന്ന കേൾക്കുന്ന ആൾക്കാരൊക്കെ എന്താ പറയുന്ന?
വേറെ ആരുടെയും കൂടെ അല്ലേ, സ്വന്തം ഭർത്താവിൻ്റെ കൂടെ തന്നെ അല്ലേ? പിന്നെ എന്ത് ചെയ്യാൻ?
എന്നെ വെച്ച് ദേ ഒരു പ്രാവശ്യം ഒളിച്ചോടിയുന്ന ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഇനി എന്നെ കൊണ്ട് മേലെ ടെൻഷൻ അടിക്കാനെ കൊണ്ട്.
എൻ്റെ ജെസ്സി പപ്പ പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യം എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ തോന്നിയത്, അല്ല വേറെ വഴിയില്ലാത്തോണ്ടാണ് ഇപ്പം ഇത് പറഞ്ഞത്.
അവിടുത്തെ പപ്പ പറഞ്ഞു ഒളിച്ചോടാനായിട്ട്.
ആ
അല്ല, എനിക്കറിയാൻ മേലാന്ന് ചോദിക്കാ, നിങ്ങളുടെ പപ്പയ്ക്കും മോന്റെ തലയ്ക്ക് തലയ്ക്ക് സുഖമില്ലേ?
എനിക്കും എൻ്റെ അപ്പനുമല്ല കുഴപ്പമുള്ളത്, നിൻ്റെ അപ്പനാണ് കുഴപ്പമുള്ളത്.
ആ, ഇനി എൻ്റെ പപ്പന്റെ കാര്യം പറ.
വേറെ എന്ത് ചെയ്യാൻ?
എൻ്റെ പൊന്നു ടോമ, ഇങ്ങനെ ധൃതി പിടിക്കല്ലേ, എനിക്ക് കുറച്ച് സമയം വേണം.
ഇപ്പം നമ്മൾ ഈ തീരുമാനം എടുത്താൽ നമുക്ക് ലൈഫ് ലോങ് ഒരുമിച്ച് ജീവിക്കാം. അല്ലെങ്കിൽ നിൻ്റെ അപ്പൻ പറഞ്ഞ പോലെ നീ ഏതെങ്കിലും ഒരുത്തനെ കെട്ടി നീ എന്തെങ്കിലും ചെയ്യും.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുത്തെ പപ്പയോടൊന്നും കൂടെ ചോദിച്ചു നോക്കാം, ടോമിനെ എനിക്ക് കെട്ടിച്ചു തരുമോ ഇല്ലയോ എന്ന്. ഇല്ലെന്ന് പറയുകയാണെങ്കിൽ
ആ ഇല്ലെന്ന് പറഞ്ഞാ?
ഇല്ലെന്ന് പറയുകയാണെങ്കിൽ ടോം പറയുന്ന പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ആ ഞാൻ പറയണ്ട, നീ നിൻ്റെ അപ്പൻ്റെ അടുത്ത് ചോദിച്ച് സമയം കളയാനായി ഇരിക്കണതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒന്ന് ചോദിച്ചു നോക്കുന്നതിന് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. ഞാൻ എന്തായാലും ചോദിച്ചു നോക്കട്ടെ.
ആ എന്നാൽ സമ്മതിക്കും. നീ ചോദിച്ചെന്നു വെച്ചാൽ നിന്റെ ഇഷ്ടത്തിന് ചെയ്യും.
ഹലോ ടോമേ.
ആ അതെ അതെ അതെ, സത്യമാ. എന്റെ ശിവൻകുട്ടി ചാനൽ ചർച്ച അങ്ങോട്ട് കഴിഞ്ഞപ്പം മുതൽ എനിക്കങ്ങ് വിളിയോട് വിളിയായിരുന്നു, അഭിനന്ദന പ്രവാഹങ്ങൾ. അതെ അതെ. ആ ഈ സെബാസ്റ്റ്യന്റെ പാർട്ടിക്കാർ വരെ എന്നെ വിളിച്ച്, എന്നുവെച്ചാലേ അവനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി അവരൊക്കെ കാത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ പിന്നെ ഇതുകൊണ്ട് എനിക്കൊരു കുഴപ്പം പറ്റി. എന്നാന്ന് വെച്ചാലേ മുഴുവൻ ചാനലുകാരും എന്നെ വിളിക്കുക, ചാനൽ ചർച്ചയിൽ സാറ് പങ്കെടുക്കണമെന്നും പറഞ്ഞ്. എനിക്കതിനൊക്കെ വല്ല സമയമുണ്ടോ? നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകനല്ലേ, ജനസേവകനല്ലേ, നമുക്കിതിനൊക്കെ പോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ലെന്ന്. ആ അതെ അതെ. ആ ശരിയടോ, ഞാൻ പിന്നെ വിളിക്കാം.
ഒന്ന് മതിയാക്കേ.
ഏ
ഒരു ദിവസം ഇത് എത്ര പേരോടാ പറയുന്നത്? പറയുന്ന നിങ്ങൾക്ക് നാണമില്ലെങ്കിലേ കേൾക്കുന്ന ഞങ്ങൾക്ക് കുറച്ച് നാണമൊക്കെയുണ്ട്.
എടീ ഞാൻ പറയും, എൻ്റെ വിജയമായത് അത് ഞാൻ ആഘോഷിക്കും. ആ ഏ എന്നാ മോളെ, എന്നതാ പറ.
പപ്പ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പപ്പ, എനിക്കൊരു കല്യാണം കഴിക്കണം.
കേട്ടോടി, നീ എന്നതാ പറഞ്ഞത്? നമ്മുടെ മോൾ ഇനി കല്യാണമേ കഴിക്കത്തില്ലെന്നില്ലയോ? എന്നിട്ടിപ്പോ എന്തായി? ആ
നീ ഉള്ളതാണോടി പറഞ്ഞത്?
ദേ, നീ അവളെ വരട്ടെ ഒന്നും വേണ്ട. അവിടെ മനസ്സിൽ തോന്നിയ കാര്യം അവള് പറഞ്ഞ്. അവളൊരു വ്യക്തിയല്ലേ, അവൾക്ക് സ്വന്തമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? അവള് പറയും, അവൾ എൻ്റെ മോളാ. പറ മോളെ, ആരെയാ?
സെബാസ്റ്റ്യൻ സാറിന്റെ മോൻ ടോം.
ഏ ടോമിനെയോ? ആ സെബാസ്റ്റ്യന്റെ മോനെയോ?
ഉം.
ഇപ്പോഴാ എനിക്ക് സമാധാനമായത്.
നീ മിണ്ടി പോരുത്. നീ ഓരോ നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവളെ ഇങ്ങനെ ആക്കിയില്ലേ? മോളെ, നീ അമ്മ പറയുന്നൊന്നും കേൾക്കരുത് കേട്ടല്ലോ. നിനക്ക് പറ്റിയ ഒരു നല്ല സൂപ്പർ പയ്യനെ ഈ പപ്പ കണ്ടെത്തി തരും. എന്നിട്ട് നിങ്ങളെ അങ്ങോട്ട് നിന്നെ നിന്നെ അവനോട് കല്യാണം കഴിപ്പിച്ച് സെബാസ്റ്റ്യന്റെ വീടിന് മുമ്പിൽ കൊണ്ടുപോയി നിർത്തും.
ആ, അവിടെയാണോ ഇപ്പൊ സദ്യ വിളമ്പുന്നത്?
ആ നിന്നോട് മിണ്ടായിരിക്കാനാ പറഞ്ഞത്.
പപ്പ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഭർത്താവ് ടോമിന് തന്നെയായിരിക്കും.
ഓ
ഇപ്പോഴെങ്കിലും നീ തുറന്നു പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അമ്മയ്ക്ക് അത് മതി.
ദേ രണ്ടിനെ ഞാൻ ചവിട്ടിക്കൊട്ടി പുറത്തിറങ്ങി കേട്ടോ.
അല്ല, കുറച്ചു മുമ്പ് നിങ്ങളല്ലേ പറഞ്ഞത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എന്ത് വേണമെങ്കിലും പറയാമെന്ന്.
ആ ആണ് എടി, ഞാൻ പറഞ്ഞെന്നാ വെച്ചാല് ഞാൻ പറയുന്നതനുസരിച്ച് അവള് ജീവിക്കണം, അല്ലാതെ അവിടെ തീരുമാനം എന്നിൽ അടിച്ചേൽപ്പിക്കുകയല്ലേ വേണ്ടത്.
ഇപ്പനെ മാറ്റി പറയുന്നത്? ഓ,
അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
പപ്പ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ടോമിന്റെ കൂടെ മാത്രമായിരിക്കും.
ദൈവം തല്ലു ചെന്നോണ്ടല്ലോ തർക്കുത്തരം പറയുന്നോ. ഞാനൊരു പയ്യനെ കണ്ടെത്തും, ആ നിങ്ങളുടെ കല്യാണം നടത്തും കേട്ടല്ലോ. ഇനി ഈ കല്യാണവും പറഞ്ഞ് ഇവിടെ ഒരു സംസാരം വേണ്ട.
ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും ടോമേ?
വിഷമിക്കാതെ, എനിക്ക് നേരത്തെ അറിയാം തൻ്റെ പപ്പ കല്യാണത്തിനൊന്നും സമ്മതിക്കില്ലെന്ന്. ഇനിയിപ്പോൾ എൻ്റെ പപ്പ പറഞ്ഞ പ്ലാനുണ്ട്, അതെടുക്കാം.
എന്ത് പ്ലാൻ?
ഒളിച്ചോട്ടം നമ്പർ ടു.
എങ്ങനെ?
അതിനൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള പ്ലാനുണ്ട്.
നാളെ സാറ്റർഡേ നിങ്ങൾക്ക് അവധിയല്ലേ?
ആ
ആ, അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകണം. ജെസ്സിയോട് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് അവതരിപ്പിക്കണം. ഓഫീസിൽ നിങ്ങൾ എല്ലാവരും ഇറങ്ങുമ്പോൾ ഒരുമിച്ച് അങ്ങ് ഇറങ്ങണം. പക്ഷേ ഇറങ്ങിയാൽ ഉടനെ നീ നിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം. റെയിൽവേ സ്റ്റേഷനിൽ ഒരുമിച്ച് പോകരുത്, രണ്ട് വണ്ടിയിൽ വേണം പോകേണ്ടത്. ഒരുപാട് നേരത്തെ ഒന്നും അവിടെ ചെന്ന് കാത്തു കെട്ടി നിൽക്കരുത്. ട്രെയിൻ പോകുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് മാത്രമേ അവിടെ എത്താവൂ. ആദ്യം ജെസ്സി കയറണം. ജെസ്സി കയറി നീ എപ്പോഴും ചാടി കയറരുത്. ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങുമ്പം അതിനകത്ത് കയറിയാൽ മതി. പിന്നെ സ്റ്റേഷനിൽ വെച്ചിട്ട് പരിചയക്കാരെ പോലെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാനോ വർത്താനം പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ഒന്നും പാടില്ല. ഒരു പരിചയവും കാണിക്കരുത്, കേട്ടല്ലോ? പറഞ്ഞൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ? ആ, മൊബൈൽ ഒരു കാരണവശാലും ഓൺ ചെയ്യരുത്. അവിടെ ചെന്നെത്തിയാലുടൻ മൊബൈൽ ഓൺ ചെയ്ത് എന്നെ വിളിക്കണം, കേട്ടല്ലോ?
കേട്ടു.
പിന്നെ ഞാൻ പറയുന്ന അതേപോലെ ഫോളോ ചെയ്തങ്ങ് പോകണം. മറന്നൊന്നും പോവില്ലല്ലോ.
ഇല്ല, വേണ്ട.
എഴുതി തരണോ? ആ, വാ.
എന്തെങ്കിലും ഡൗട്ടുണ്ടോ തനിക്ക്?
ഒരായിരം ഡൗട്ട് മാത്രമേ ഉള്ളൂ ടോമേ ഇപ്പം.
സാരമില്ല, ഒരുപാടൊന്നും ആലോചിച്ച് കൂട്ടണ്ട. നാളെ വൈകുന്നേരം എന്തായാലും നമ്മൾ സ്ഥലം വിടും, അത്രേ ഉള്ളൂ.
ആ എന്തായി?
എല്ലാം എടുത്ത് വെച്ചോണ്ടിരിക്കണം.
എനിക്ക് ഇത്രയും ഡ്രസ്സൊന്നും വേണ്ട, രണ്ട് ജോഡി ഡ്രസ്സ്, രണ്ട് ദിവസത്തെ കാര്യമില്ലുള്ളൂ, അത് മതി.
ഏ അല്ല, മനുഷ്യൻ്റെ കാര്യമില്ല, ചിലപ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കേണ്ടി വന്നാൽ
എടാ ഒരാഴ്ചയൊന്നുമില്ല, രണ്ട് ദിവസം കൊണ്ട് കാര്യങ്ങളെല്ലാം സെറ്റാവും. അതെ, ഒരു പാൻറ്റും രണ്ട് ഷർട്ടും അത്രയും മതി.
മതി.
പിന്നല്ലാതെ പിന്നെ ഇതെല്ലാം കൂടെ എടുത്ത് വെച്ച് ബാഗ് കഴിഞ്ഞാൽ വലിയ ബാഗായി പോയി കഴിഞ്ഞാൽ ആളെയൊക്കെ സംശയം തോന്നും.
അല്ല, അപ്പോൾ വീട്ടിലിടാൻ രണ്ട് ഡ്രസ്സുണ്ട്, വീട്ടിലിടാൻ രണ്ട്.
ഏ എടാ പറയണത് അങ്ങോട്ട് അനുസരിച്ച് നീ കൂടുതൽ ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യണം നിൽക്കണ്ട കേട്ടോ.
ശരി ശരി, അപ്പോൾ കുറച്ചെടുത്ത് വയ്ക്കാം.
ആ ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് വെച്ചോ.
അയ്യോ, ബസ്സും ബസ്സും എടുത്ത് വെച്ചില്ല,
ആ അതൊക്കെ ആവശ്യമുണ്ട്, ഉപയോഗിക്കുമെങ്കിൽ മാത്രം എടുത്ത് വെച്ചാൽ മതി കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടി അതൊക്കെ ഉപയോഗിക്കും.
ആ ഉപയോഗിക്കും, ആ എന്നാൽ എടുത്ത് വെച്ചാൽ മതി.
ആ
പിന്നെ ട്രെയിനിൽ കയറിയ ഉടനെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യണം കേട്ടോ.
ആ
ആ നാളെ ഓഫീസിൽ എങ്ങനെ പോകാനാ പ്ലാൻ?
ഓഫീസിലൊന്നും പോണല്ലോ, ബൈക്കിൽ പോ.
അപ്പോൾ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ എങ്ങനെ പോകും?
ആ ഊബർ പോവും.
അപ്പോൾ ബൈക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ട് പോകുമോ?
അല്ലെന്ന് ബൈക്ക് അവിടെ വെച്ചിട്ട് അങ്ങ് പോവും.
ആ അത് വേണ്ട, അത് വേണ്ട. നിന്റെ ബൈക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വെറുതെ ആളുകൾക്ക് എടാ നമ്മളായിട്ട് അങ്ങോട്ട് ഏറി ഇട്ട് കൊടുക്കുന്നത് എന്തിനാ? അല്ല ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരാം.
കന്യാകുമാരിയില്ലേ?
കന്യാകുമാരിയിലല്ല, നിന്നെ ഓഫീസിൽ ഞാൻ കൊണ്ടാക്കാന്ന്.
പിന്നെ
അത് മതി കേട്ടോ.
അത് അത് വേണോ?
ആ അത് മതി. എടാ ഞാൻ പറഞ്ഞു, ചുമ്മാ കൂടുതൽ ഇങ്ങോട്ട് ചോദ്യങ്ങളൊന്നും വേണ്ടെന്ന്. ഞാനൊരു പ്ലാന് പറയും, നീ അത് അതേപോലെ അങ്ങോട്ട് അനുസരിച്ചോണ്ടാ മതി.
ആ ശരി ശരി.
ആ പിന്നെ ആ ഇത് വെച്ചോ.
ഇതെന്തിനാ ഇനി ഈ പൈസ സൂക്ഷിക്കാം? എൻ്റെ ഉണ്ട് പൈസ.
നിൻ്റെ കയ്യിലുള്ളത് മൊബൈലല്ലേ, അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുവല്ലേ.
ആ
എടാ ആപ്പാ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറയണത് അനുസരിച്ചാൽ മതി. ഇത് നിൻ്റെ മൊബൈൽ ഗൂഗിൾ പേ ഒന്നും എല്ലായിടത്തും കാണത്തില്ലല്ലോ, ഇതാവുമ്പോൾ എല്ലായിടത്തും വർക്കാവും. ആ ഒരാവശ്യത്തിന് പോകുന്നതല്ലേ, പൈസ ഇരിക്കട്ട്.
ശരി.
പിന്നെ ടെൻഷനൊന്നുമില്ലല്ലോ.
എനിക്ക് തന്നെ
ആ നിനക്ക് ഒളിച്ചോടി നല്ല പരിചയമുണ്ടല്ലേ. മമ്മിയാ മമ്മിയാ,
എന്തിനു കുറ്റിയിട്ടത്?
നീ ബാങ്കും കാര്യങ്ങളൊക്കെ മാറ്റി വെക്ക്, ഞാൻ പോയി തുറക്കാം.
ആമാ
പെട്ടെന്ന് പെട്ടെന്ന്.
മാറ്റാം,
അതെ, ഈ സ്ക്രൂ ഡ്രൈവർ വല്ലതും ഉണ്ടോ?
അതിൻ്റെ അകത്തുണ്ട്.
എവിടെ
മോള് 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 അവിടെ ഉണ്ട്, നോക്ക്.
എവിടെടാ?
ഉണ്ടോ? ആ
ആ കിട്ടി കിട്ടി. ഏ
എന്താണ് ഇവിടെ അപ്പനും മോനും കൂടി വാതിലടിച്ചിട്ട് പരിപാടി?
ഇതിന്റെ ലോക്ക് ഇളകിയിരിക്കരുത്, ഞാൻ നന്നായിക്കൊണ്ടിരിക്കുവായിരുന്നു.
എവിടെ നോക്കട്ടെ.
അത് നോക്കിയാൽ നിനക്ക് നന്നാക്കാൻ അറിയാമോ?
അത് നോക്കാല്ല, നിങ്ങൾ നന്നാക്കി തന്നിട്ടത്
ആ ഈ ശരിയാക്കാൻ അതിനു മുമ്പ് നീ വാതിൽ ഞാൻ പടപടാ കൊട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാക്കും?
അത് കൊള്ളാം. എനിക്ക് എങ്ങനെ അറിയാം നിങ്ങൾ ഇത് വാതിലടിച്ചിട്ട് ഇത് നന്നാക്കുവന്ന്?
അയ്യോ, അതുകൊണ്ടല്ലേ വാതിൽ കുറ്റിയിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ അത് കൊള്ളാം, എനിക്കെങ്ങനെ മനസ്സിലാവാനാ?
ആ ഇല്ല, ഇപ്പൊ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാനേ നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്.
ആ അത്രേ ഉള്ള.
ആ
എടാ എന്നാ ഇത് പിന്നെ നാളെ നാളെ ശരിയാക്കാം. ഏ ഭക്ഷണം കഴിക്കാൻ വാ.
ആ
എന്നാ ആ അതെ, ഇത് ഇതെവിടെ?
അല്ല
അവിടെ തന്നെ വെച്ചേ.
ആ
അല്ല, ഈ തുണിയൊക്കെ വലിച്ചു വാരിട്ട് എങ്ങനെ എന്തിനാ?
ഇത് മടക്കി വെച്ചേക്കല്ലേ.
ആ അതെ,
ആ അതൊക്കെ എടുത്ത് അലമാരിയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വേഗം വാ, ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചേക്കണ്.
എടാ അവൻ വച്ചോണ്ടിരിക്കുവല്ലേ.
ആ എടുത്ത് വെച്ചേക്കണം, ഭക്ഷണം തണുത്തു തോന്നി, വേഗം വാങ്ങിട്.
ചെല്ല് ചെല്ല്, ഞാൻ താ വരുന്നു.
ആ രണ്ടിലും വേഗം വാട്ടാ.
ആ
ഓ
ആ
ഓ
എൻ്റെ കർത്താവേ, വീണ്ടും ഒളിച്ചോടാൻ തന്നെയാണല്ലോ എൻ്റെ വിധി.
ഈ ബാഗാണോ നീ അന്വേഷിച്ചത്?
മമ്മി ഇത് എവിടെ ഇരിക്കുമായിരുന്നു?
ഇത് ഞങ്ങളുടെ അലമാരിക്കകത്താ.
കൊള്ളാം.
ആ അല്ല, ഇത്രയും വലിയ ബാഗ് നിനക്കെന്തിനാ? നീ എവിടെ പോന്നു?
ഞാൻ എവിടെ പോകുന്നില്ലേ മമ്മി, ജിൻസി നാളെ വേളാങ്കണ്ണിക്ക് പോവാ, അവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ.
എന്നാ പിന്നെ നിനക്കൂടെ പോകരുതോ? നാളെ ശനിയാഴ്ചയല്ലേ, ഓഫീസ് അവധിയല്ലേ?
ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും പോയിക്കൊള്ളാം മമ്മി.
എടി, പ്രാർത്ഥിക്കാൻ കിട്ടുന്ന സമയം ഒട്ടും പാഴാക്കല്ല്. എനിക്ക് തോന്നുന്നില്ല കൊച്ചെ നീ ആ ടോമുമായിട്ടുള്ള കല്യാണത്തിന് നിന്റെ അപ്പ സമ്മതിക്കൂന്ന്.
അതെനിക്ക് മനസ്സിലായി മമ്മി.
ഇനിയിപ്പോൾ നീയും അവനൂടെ ചേരാനാ വിധിയെങ്കിൽ കർത്താവ് അതിന് എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കിത്തരും. നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. എന്താ ഡ്രസ്സ് എടുത്ത് വെക്ക.
ആ ഹലോ ടോമേ.
ഓക്കെ ആണോ? പേടിയുണ്ടോ?
എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ.
ആ
ആദ്യം പോയപ്പം ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്രാവശ്യം അതുപോലെ അല്ല ടോമേ.
എന്നാ ഒരുപാട് പേടിപ്പിക്കുന്നില്ല.
ശരി എന്നാ.
Good night.
എനിക്കങ്ങനെ ഉറക്കമൊന്നും വരുമെന്ന് തോന്നുന്നില്ല ഗുഡ് നൈറ്റ് പറഞ്ഞാലും.
എന്നാ ശരി,
കുഴപ്പമില്ല, നമുക്കെന്തായാലും നാളെ കാണാനുള്ളതല്ലേ.
ഒരുപാട് സംസാരിച്ച് പേടിപ്പിക്കുന്നില്ല, വെച്ചോ.
ശരി, നാളെ ഓഫീസിൽ വരുമ്പോൾ കാണാമേ. ബൈ.